കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്തയാണ് നടി കാവ്യ മാധവൻ അമ്മയാകാൻ പോകുന്നുവെന്ന്. നടി 4 മാസം ഗർഭിണിയാണെന്നാണ് ഇവരുടെ കുടുംബ വൃത്തങ്ങളിൽ നിന്ന് തന്നെ ലഭിക്കുന്ന വിവരമെന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ ഉൾപ്പെടെ വാർത്ത കൊടുത്തത്. ജയിലിലായ ദിലീപിനെ കാണാൻ കാവ്യ എത്താത്തതും ഇതിനെ തുടർന്നാണെന്നും വാർത്തയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം കാവ്യയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഈ മൊഴിയുടെ വിശദാംശങ്ങൾ പഠിച്ചു വരുന്ന പോലീസ് വീണ്ടും കാവ്യയെ ചോദ്യം ചെയ്യുമെന്നും അതിനിടയിലാണ് ഇത്തരമൊരു വിവരവും പുറത്തു വന്നത്. ഈ വിവരം പോലീസിന് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ വളരെ കരുതലോടെയാണ് ചോദ്യം ചെയ്യലടക്കം നടത്തിയതെന്നും എന്നാൽ പോലീസിന്റെ ചോദ്യം ചെയ്യലിനും മറ്റും കാവ്യ ഹാജരാകാൻ വൈകിയത് ഗർഭസംബന്ധമായ പ്രശ്നങ്ങൾ കാരണമാണെന്നും അതേ തുടർന്നാണ് പോലീസ് ചോദ്യം ചെയ്യൽ ദിലീപിന്റെ തറവാട്ടിലേക്ക് മാറ്റിയതെന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. ജൂൺ 24-ന് ദിലീപ് ഒരു മാധ്യമത്തോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. നടിയെ ആക്രമിച്ച വിഷയത്തിലാണ് പ്രതികരണവുമായി ദിലീപ് എത്തിയത്. തനിക്ക് ആരോടും ശത്രുതയില്ല, എന്തിനാണ് തന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? ഞാൻ ആരെയും ഒതുക്കാൻ ശ്രമിച്ചിട്ടില്ല. പീഡിപ്പിക്കപ്പെട്ടത് തന്റെ സഹപ്രവർത്തകയാണ്. സ്ത്രീകളെ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്ന ആളാണ് താൻ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ദിലീപ് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. തന്റെ പേരിൽ വരുന്ന വാർത്തകൾ വ്യാജമാണെന്നും സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ അപവാദ പ്രചരണമാണ് നടക്കുന്നതെന്നും ദിലീപ് അന്ന് പറഞ്ഞു. തന്റെ ഭാര്യ ഗർഭിണി എന്നത് താൻ അറിഞ്ഞത് പോലും സോഷ്യൽ മീഡിയയിൽ നിന്നാണെന്നായിരുന്നു താരത്തിന്റെ പ്രതികരണം. പ്രേക്ഷകരാണ് തന്റെ ശക്തി, അവർ തന്നെ മനസ്സിലാക്കുമെന്നാണ് താൻ കരുതുന്നതെന്നും പ്രമുഖ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ ദിലീപ് പറഞ്ഞിരുന്നു. ഇതേ വാർത്തയോട് പ്രതികരണവുമായി കാവ്യയും രംഗത്തെത്തിയിരിക്കുന്നു. താൻ ഗർഭിണിയാണെന്നുള്ളത് വ്യാജ വാർത്തയാണെന്നാണ് കാവ്യ മാധവൻ പറയുന്നത്. ജൂൺ 24-ന് ദിലീപ് തന്നെ ഈ കാര്യവുമായി രംഗത്ത് വന്നിരുന്നു. പിന്നെ എങ്ങനെയാണ് ഒരു മാസം കഴിഞ്ഞപ്പോൾ താൻ 4 മാസം ഗർഭിണിയായതെന്ന് കാവ്യ ചോദിക്കുന്നു. തന്നെ ഇങ്ങനെ വേട്ടയാടരുതെന്നും താരം അഭ്യർത്ഥിക്കുന്നുണ്ട്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.